നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് പ്രണവമലയിലെ തിരുവുത്സവം അവസാനിച്ച് കാളിയാർപ്പുഴയിൽ ഇരുപത്തിയേഴ് ദേവതകളും ആറാടുന്നത് ഇരുപത്തിനാലാം തീയതിയാണ്. ഏറ്റവും വലിയ പ്രത്യേകത, എല്ലാ ദേവതകളും ആറാടുന്ന സമയത്ത് ആറാടിക്കഴിയുന്ന ജലത്തിൽ തന്നെ ഭക്തർക്കും കാളിയാർപ്പുഴയിൽ മുങ്ങി നിവരാൻ സാധിക്കും. അതിനേക്കാൾ വലിയ ഒരു പുണ്യം, ഒരു ഭാഗ്യം ഈ ലോകത്തിൽ ആർക്കും ലഭിക്കാനിടയില്ല. അതിനേക്കാൾ ഏറ്റവും വലിയ സവിശേഷത മേടമാസത്തിലെ ഏകാദശി കൂടിയാണ് നാളെ നടക്കുന്നത്. അപ്പോൾ ഏകാദശിക്ക് ഇരുപത്തിയേഴ് ദേവതകൾക്ക് മുട്ടിറക്കൽ നടത്തിയാൽ, ഇരുപത്തിയേഴ് ദേവതകൾക്ക് തട്ടസമർപ്പണം നടത്തിയാൽ, ഇരുപത്തിയേഴ് ദേവതകൾക്ക് നിവേദ്യം നടത്തിയാൽ, ഇരുപത്തിയേഴ് ദേവതകൾക്ക് ശിവേലി അർച്ചന നടത്തിയാൽ, അല്ലെങ്കിൽ ഇരുപത്തിയേഴ് ദേവതകൾക്ക് ഭാഗ്യസൂക്താർച്ചന നടത്തിയാൽ, ഇനി പൈസ വളരെ കുറഞ്ഞ ആളുകളാണെങ്കിൽ ഇരുപത്തിയേഴ് ദേവതകൾക്ക് അർച്ചന നടത്തിയാൽ, അതിന് ഇരുന്നൂറ്റി എഴുപത് രൂപയുള്ളൂ, പത്ത് രൂപ വെച്ച് ജലാഭിഷേകം നടത്തിയാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇവിടെ കലശമാടൽ അവസാനിച്ചു. ഇരുപത്തിയേഴ് ദേവതകൾക്ക് നൂറ്റിയെട്ട് കലശവും ബ്രഹ്മകലശവും ആടി ദേവതകളെല്ലാം അത്യുഗ്ര പ്രതാപത്തോടു കൂടിയിരിക്കുന്ന സമയമാണ്. നിങ്ങൾ പാരമ്പര്യവാദികളായിരിക്കുന്ന ക്ഷേത്രങ്ങളിൽ നടക്കുന്ന പോലെ ആയിരത്തെട്ട് കലശം അരമണിക്കൂർ കൊണ്ട് വന്ന് ചെയ്യുന്ന ഒരു സംഭവമല്ല ഇവിടെ. ഇവിടെ എല്ലാ ദേവീ ദേവന്മാരുടെയും മൂലമന്ത്രങ്ങളൊക്കെ ഉപയോഗിച്ച് യഥാശക്തി മഹർഷിമാർ സംഭാവന നൽകിയ അതേ ശാസ്ത്രം ഉപയോഗിച്ചുകൊണ്ട് ഏതൊരു ഭക്തർ വന്നാലും രക്ഷപ്പെടണം, ഏത് ഭക്തൻ വന്നാലും രക്ഷപ്പെടണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഇവിടുത്തെ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്. അല്ല മറ്റുള്ളവരെ പോലെ ജാതിഭേദങ്ങളൊന്നുമില്ല, മാരാര് തന്നെ ചെണ്ട കൊട്ടണമെന്ന് ഒരു നിർബന്ധ ബുദ്ധിയില്ല. ഇവിടെ മനുഷ്യരായ മതി. മനുഷ്യർക്ക് ആർക്ക് വേണമെങ്കിലും മനുഷ്യന് മാത്രമേ ഈശ്വരനെ സേവിക്കാനും അതേപോലെ ശക്തി വർദ്ധിപ്പിക്കാനുള്ള കഴിവ് നൽകിയിട്ടുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം അറിയുക. അപ്പോൾ കാളിയാർപ്പുഴയിലെ ആറാട്ടം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ആ എഴുന്നള്ളത്തിന്റെ പിന്നാലെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു ചെറിയ ചെറിയ ക്ഷേത്രങ്ങളിൽ, നിങ്ങളുടെ നാട്ടുമ്പുറത്തുള്ള ചെറിയ ക്ഷേത്രങ്ങളിൽ തന്നെ എഴുന്നള്ളത്തിനും അതേപോലെ അവസാന ദിവസമൊക്കെ ഭയങ്കര ആഘോഷമായിരിക്കും. പല അലങ്കാര രൂപങ്ങളൊക്കെ തുള്ളി മറിഞ്ഞ് ഈ ബ്രാൻഡിയൊക്കെ അടിച്ചിട്ട് വന്നിട്ടേ ഈ കോലം തുള്ളുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ എല്ലാം കൂട്ടിച്ച് എന്നാലാണ് അവർക്ക് എനർജി വരുള്ളൂ എന്ന് പറയുന്നത്. നമ്മുടെ ക്ഷേത്രത്തിൽ അങ്ങനെയുള്ള പരിപാടികളില്ല. കാരണം ഇവിടെ ഓണത്തിന് പുലിക്കളി നടത്തിയപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്കിതൊന്നും വേണ്ടാന്ന് പറഞ്ഞു. പക്ഷേ പുലിക്ക് എനർജി ഇല്ല. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ എനർജി ഇല്ലാത്തതെന്ന് ചോദിച്ചപ്പോൾ മരുന്ന് ചെല്ലണം, മരുന്ന് ചെന്നാലാണ് പുലി പുലി പുലിയായിട്ട് ചാടാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പുലി പൂച്ചയായിട്ട് പതുങ്ങും എന്ന് പറഞ്ഞു. അപ്പോൾ അത് നിങ്ങളറിയുക. അപ്പോൾ ഒരുമാതിരിയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ നടക്കുന്ന ഈ വക അഭ്യാസങ്ങളൊക്കെ രണ്ടെണ്ണം അടിച്ചിട്ട് ആ ഒരു പവറിലായിരിക്കും ചെയ്യുന്ന. നിസ്സാരം പേര് ആരെങ്കിലുമൊക്കെ ഈശ്വരൻ്റെ അത്രയും ഭക്തിയിലുള്ളവർ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ എന്തായാലും അവരുടെ രീതികളെല്ലാം നമുക്കിവിടെ ഇവിടെ എല്ലാവരും ദേവതകളോടൊപ്പം നമ്മൾ നാമജപമായിട്ട് നടന്ന് പോയി കളിയാറിൽ മുങ്ങി നിവർന്ന് വന്ന് അതിന് ശേഷം കൊടിമരമാണ് ഇവിടുത്തെ ആൽമരമാണ് കൊടിമരം. അത് തന്നെ ഭഗവാൻ നേരിട്ട് വാങ്ങിയ കൊടിമരമാണ്, മറ്റുള്ളിടത്ത് പോലെയല്ല കേട്ടോ. ഇവിടുത്തെ ഇരുപത്തേഴ് ദേവതകളുടെയും അമ്പലത്തിൻ്റെ കണക്ക് വെച്ച് ഈ പാരമ്പര്യവാദികൾ പറയുന്നുണ്ടല്ലോ കൊടിമരത്തിന് ഇത്രയും അകലം വേണം, അളവ് വേണം എന്നുള്ള ആ അളവ് വെച്ച് നോക്കിയാൽ കറക്റ്റ് എല്ലാ ശ്രീകോവിലിൻ്റെയും എണ്ണം എടുത്തു കഴിഞ്ഞാൽ കൃത്യം അളവിലേക്ക് തന്നെ കൊടിമരം കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്.
ആ കൊടിമരത്തിലാണ് ഇരുപത്തിയേഴ് ദേവതകളുടെയും കൊടികൾ കയറ്റിയിരിക്കുന്നത്. അപ്പോൾ കൊടിമരച്ചുവട്ടിൽ ഭഗവാന്മാർ എഴുന്നള്ളി വന്ന് അനുഗ്രഹവർഷം ചൊരിഞ്ഞിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇരുപത്തിയേഴ് ദേവതകളുടെ മുമ്പിലും പറകൾ നിറയ്ക്കാം. അരിപ്പറ, നെൽപ്പറ, നാണയപ്പറ, മഞ്ഞൾപ്പറ, പൂപ്പറ, അങ്ങനെയുള്ള സകല പറകളും, മലർപ്പറ. അപ്പോൾ ഏത് പറ വേണമെങ്കിലും നിങ്ങൾക്ക് നിറച്ച് സൗഭാഗ്യങ്ങൾ നേടാൻ പറ്റിയ അതിവിശിഷ്ടമായ ദിവസമാണ്. അതുകൂടാതെ ഈ ദേവതകളുടെ എല്ലാവരുടെയും മുമ്പിൽ സ്വർണ്ണകുംഭത്തിൽ നിങ്ങൾക്ക് കാണിക്ക അർപ്പിക്കാം. അപ്പോൾ അതൊക്കെ വർഷത്തിലൊരിക്കൽ മാത്രം കിട്ടുന്ന ഒരു മഹാഭാഗ്യമാണ്. ഇതിനെ ഓൺലൈനായിട്ടൊക്കെ സ്വർണ്ണകുംഭത്തിൽ കാണിക്ക അർപ്പിക്കാൻ പറയുന്ന ആളുകളുണ്ട്, പ്രവാസികളും വിദേശത്തുള്ളവരും. അതിൽ പെട്ടെന്ന് എത്താൻ പറ്റാത്തവരൊക്കെ അക്കൗണ്ടിൽ പൈസ അടച്ചു നിന്നിട്ട് അവർ ഇട്ട് കൊടുക്കാൻ പറയും. അതിൽ അവർക്ക് വേണ്ടി പറ നിറയ്ക്കാറുണ്ട്, അവിടെ ഓൺലൈനായിട്ടൊക്കെ പറ നിറയ്ക്കാറുണ്ട്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഇങ്ങനെയുള്ള വഴിപാടൊക്കെ ചെയ്ത് ജീവിതത്തിൽ സമൃദ്ധി നേടാൻ പറ്റിയ ഏറ്റവും നല്ല ദിവസം. അതിനേക്കാൾ ഉപരിയായിട്ട് നമ്മൾ അറിയേണ്ടത് എന്താ? അതും ഏകാദശി ദിവസം കൂടിയാണ്. അപ്പോൾ ഏകാദശി ആകുമ്പോൾ ഇവിടെ പ്രണവമലയിൽ തിരുപ്പതി വെങ്കടാചലപതിയായിരിക്കുന്ന മഹാവിഷ്ണു ഭഗവാനും ഗുരുവായൂരപ്പനായിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാനും രണ്ട് ദേവതകൾക്കും നൂറ്റിയെട്ട് താമരമുട്ട് എണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനം, നൂറ്റിയെട്ട് താമരമുട്ട് എണ്ണയിൽ മുക്കിയുള്ള ഉഗ്ര നരസിംഹ സുദർശനമൊക്കെ ചെയ്യാൻ സാധിക്കും. അപ്പോൾ രണ്ടും ഒരു നടയിൽ ചെയ്യാൻ പതിനാറായിരത്തഞ്ഞൂറ് പതിനാറായിരത്തഞ്ഞൂറ് മുപ്പത്തി മൂവായിരം രൂപ വേണം. പക്ഷേ പാക്കേജായിട്ട് ആയിരം ആയിരം രണ്ടായിരം രൂപയ്ക്ക് ചെയ്യാം. അപ്പോൾ മൂന്ന് ഏകാദശിക്ക് താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള ഹോമം നടത്തിയാൽ തന്നെ വിവാഹമൊക്കെ നടക്കും. അത് വല്ലാത്ത തടസ്സമൊക്കെ ഉള്ളവർക്ക് നടക്കില്ല കേട്ടോ. അങ്ങനെയുള്ളവർ ഇവിടെ ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കണം. പറയുന്ന നാല് കാര്യം: ധർമ്മദേവത പ്രീതി, നിങ്ങളുടെ ധർമ്മദൈവത്തിന് പ്രീതിപ്പെടുത്തണം, പിതൃപ്രീതി വരുത്തണം. അത് ശ്രാദ്ധബലി ഇട്ടാണ്, അല്ലാതെ ആവാഹിച്ചുകൊണ്ട് ഇരുത്തിയിട്ടൊന്നുമല്ല, ശ്രാദ്ധബലി ഇടണം. അതൊക്കെ ഇവിടെ പ്രായശ്ചിത്തം ചെയ്യിച്ചു തരും. പിന്നെ വീടിൻ്റെ വാസ്തു നമ്മുടെ വാസ്തുചര്യം വന്ന് നോക്കും. നിങ്ങളുടെ അടുക്കള കൃത്യമായിട്ട് വടക്കിഴക്കായിരിക്കണം. അതൊക്കെ ഇവിടെ നിന്ന് കൃത്യമായി കണക്ക് കൊണ്ടാണ് വരുന്നത്. പിന്നെ അതുകൂടാതെ ബാധാദോഷങ്ങൾ ആവാഹിച്ചാൽ. അപ്പോൾ ഇതൊക്കെ കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. നൂറ് കിട്ടിയാൽ നൂറ്റിപ്പത്ത് ചിലവാകുന്ന ഒരവസ്ഥ മാറ്റാൻ സാധിക്കും. അമിത മദ്യപാനം മാറ്റാൻ സാധിക്കും. അതേപോലെ തന്നെ ജോലിക്ക് പോകാതെ മടി പിടിച്ചിരിക്കുന്നത്, കൂടുതൽ സമയം കുളിക്കാനെടുക്കുന്നത്, കൂടുതൽ സമയം കിടന്നുറങ്ങുന്നത്, ഉറക്കമില്ലാതെ വരുന്നത്, വീട്ടിൽ നിന്ന് ഉറുമ്പിൻ്റെ ശല്യം വരുന്നത്, ഭക്ഷണത്തിൽ മുടി വരിക, പ്രാണി വരിക, കല്ലുണ്ടാവുക, തലവേദന മാറാതിരിക്കുക, സ്വപ്നത്തിൽ മലമൂത്ര വിസർജനം സ്വപ്നം കാണുക, എത്ര വർഷമായിട്ട് കല്യാണം കഴിച്ചിട്ട് ദമ്പതികൾക്ക് സന്താനം ഇല്ലാണ്ട് വരിക, ത്വക്ക് രോഗങ്ങൾ മാറാതിരിക്കുക, മാരക രോഗങ്ങൾ മാറാതിരിക്കുക, ഇതെല്ലാം നമുക്ക് ആവാഹന പൂജയിലൂടെ മാറ്റിയെടുക്കാൻ സാധിക്കും. മാരക രോഗങ്ങൾ പതിനെട്ട് വിധമുണ്ട്. അതിൽ ആറ് വിധമാണ് നമുക്ക് ചികിത്സിച്ച് മാറ്റാൻ പറ്റുള്ളൂ. ആറ് വിധം പൂജയിൽ മാറ്റാം. ആറ് വിധം നിങ്ങൾ ജീവിതകാലം മുഴുവൻ ചികിത്സയോടൊപ്പം പൂജയുമായി തന്നെ കഴിയണം. അപ്പോൾ ആ പ്രകൃതി തത്വങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ മാറ്റം വരുത്താൻ പറ്റും. ആ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയുക. പിന്നെ ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ട് നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭാഗസേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം എന്നുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. അപ്പോൾ മുപ്പതിനായിരം അയ്യോ ഒന്നും പറയുന്നത് കേട്ടോ, കാരണം വലിയ വലിയ ആളുകളൊക്കെ വന്നിട്ട് ലക്ഷക്കണക്കിന് രൂപയാണ് വാങ്ങുന്നത്. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ സംവിധാനം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും. അതുകൂടാതെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത്, ഡോക്ടറാവണോ, എഞ്ചിനീയറാണോ, I A S ആണോ, I P S ആണോ, കലാകായികപരമായ കഴിവുള്ളയാളാണോ, ബിസിനസ്സുകാരനാവണോ, കൃഷിക്കാരനാവണോ, എല്ലാം കൃത്യമായിട്ട് അതിൽ മനസ്സിലാക്കാം. ഏറ്റവും വലിയ ഗുണം എന്താ, നിങ്ങൾക്ക് ഏത് രോഗം മുപ്പത്തിരണ്ട് വയസ്സ് വരെ ഏത് രോഗം വരാൻ സാധ്യതയുണ്ട്, മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തെട്ട് വരെ ഏത് രോഗം വരാൻ സാധ്യതയുണ്ട്, നാൽപ്പത്തെട്ടിന് മുകളിൽ ഏത് രോഗം വരാൻ സാധ്യതയുണ്ട്, ഇതെല്ലാം കൃത്യമായിട്ട് അതിനകത്ത് എഴുതിയിട്ടുണ്ടാവും. ഇതിലും വലിയൊരു മഹാഭാഗ്യം എന്തെങ്കിലും വേണം. അപ്പോൾ പക്ഷേ ജാതകം എഴുതി കിട്ടുമെങ്കിൽ എട്ട് പത്ത് മാസം താമസം എടുക്കും. അപ്പോൾ അത് വേണമെന്നുള്ളൊരു സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. പിന്നെ അതുകൂടാതെ സനാതന ധർമ്മ സംഘം എന്ന് പറയുന്നൊരു സംഘടനയുണ്ട്. ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ലാത്ത ഈ സംഘടന സംഘടനയിൽ നിങ്ങൾക്കും ചേർന്ന് പ്രവർത്തിക്കാം. ഇനിയുള്ള കാലം സംഘടനയോടൊപ്പം തിരുപേരമംഗലത്തപ്പനോടൊപ്പം പ്രണവമലയിൽ ഇരുപത്താറ് ദേവതകളോടൊപ്പം ജീവിച്ചു തീർക്കാം. നമ്മുടെ ഓരോരുത്തരുടെ കുടുംബം ഭദ്രമാക്കിക്കൊണ്ട് ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ നേടിയെടുക്കാൻ പറ്റിയ സംഘടനയാണ്. സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ മാസത്തിലും എല്ലാ ജില്ലകളിലും ആയില്യം തിരുവുത്സവമായി കൊണ്ടാടുന്ന ക്ഷേത്രത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃക കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുകൂടാതെ നിങ്ങളുടെ നാടുകളിലൊക്കെ ചെറിയ ചെറിയ അമ്പലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ വന്നിട്ട് ഭജന പാടിത്തരും. അതുകൂടാതെ ആ ദേവതകളുടെ കീർത്തനങ്ങൾ എഴുതി റെക്കോർഡാക്കി തരും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലൊക്കെ ആവശ്യപ്പെട്ടാൽ മതി. അതിൻ്റെയൊക്കെ ഇവിടെ പാടുന്ന പാട്ടുകളുടെയൊക്കെ ആ രീതി, അതായത് ഈണത്തിൽ തന്നെ പാടുന്നത്, അതെല്ലാം നിങ്ങൾക്ക് അതിൻ്റെ ഒരു സാമ്പിൾസ് ഇതോടൊപ്പം കാണിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ എല്ലാവരെയും തിരുപേരമംഗലത്തിൻ്റെ പ്രണവമലയിലെ മറ്റ് ഇരുപത്താറ് ദേവതകളെ ആറാട്ടിലേക്ക്, കാളിയാർപ്പുഴയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ കൊടിക്കൽ പടനിറയ്ക്കാം, കൊടിക്കൽ സ്വർണ്ണകുംഭത്തിൽ കാണിക്ക സമർപ്പിക്കാം, ദേവതകൾക്ക് നിവേദ്യങ്ങൾ കൊടുക്കാം, മുട്ടർക്കൽ നടത്താം, തട്ടസമർപ്പണം നടത്താം, ശിവലാർച്ചന നടത്താം, ഭാഗ്യസൂക്താർച്ചന നടത്താം. അങ്ങനെ ജീവിതം സമൃദ്ധിയിലേക്ക് എത്താൻ പറ്റിയ ഏറ്റവും നല്ല ദിവസമായി മേടമാസത്തിലെ ഏകാദശിയും അതോടൊപ്പം തന്നെ ഭഗവാന്മാരുടെ ആറാടി വന്നിരിക്കുന്ന ആ ഒരു ഇരിപ്പും നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിയുക. എല്ലാവരും പത്താമത് എന്ന് പറയുന്നത് വലിയ സംഭവം എന്ന് പറയുന്നത് എന്താണെന്ന് പോലും ആർക്കും അറിഞ്ഞൂടാ. പത്താമത് എന്ന് പറഞ്ഞാൽ ശരിക്കും ഉത്തമ സർപ്പം ഉറങ്ങുന്ന ദിവസമാണ്. ഇടവ് പത്താവുമ്പോൾ നീചസർപ്പം ഉറങ്ങും. അങ്ങനെ നമ്മുടെ നാഗദേവതകൾ സുഷുപ്തിയിലേക്ക് പോകാൻ വരുന്നൊരു സമയം ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൂടി അറിയാതെയാണ് പലരും ഈ പുറ്റടവ് സമയമാണെന്നും മേടപ്പത്തെന്ന് പോലും അറിഞ്ഞുകൂടാ. ശരിക്കും മേടം പതിമൂന്ന് കഴിഞ്ഞാലാണ് ശരിക്കും മുഹൂർത്തമൊക്കെ എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ പാരമ്പര്യവാദികൾക്ക് ഇതൊന്നും അറിഞ്ഞുകൂടാ, ജനങ്ങൾക്ക് അറിഞ്ഞുകൂടാ. യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയാൻ വേണ്ടി ശ്രീകൃഷ്ണ വാസ്തുവിശാലത്തിലേക്ക് എത്തുക. പിന്നെ K V Subhash Thantri Pranavam the astrology രണ്ട് യൂട്യൂബ് ചാനലുണ്ട്. ഒരുപാട് വീഡിയോസ് ഉണ്ട്. അതൊന്ന് കണ്ട് മനസ്സിലാക്കിയാൽ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്ന ഒരു ഉറപ്പോടുകൂടി ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. വിദ്യ നൽകിയിടുവാൻ സരസ്വതിയായി, സമ്പത്തെ കീടുവാൻ ലക്ഷ്മിയായും, കരുതലോടെന്നെ കാത്തിടുവാൻ പാർവതിയായും വിളങ്ങിടുന്നു. ഗണപതി മാരിവർ എട്ടു പേരെയും വണങ്ങിക്കൊണ്ടിടാം ഞങ്ങളെന്നും.
ഗണപതി മാരിവർ എട്ടു പേരെയും വണങ്ങിക്കൊണ്ടിടാം ഞങ്ങളെന്നും.
ഗന്ധർവനാദം ലഭിക്കുവാൻ പ്രണവമല തന്നിൽ എത്തണം.
ഗന്ധർവനാദം ലഭിക്കുവാൻ പ്രണവമല തന്നിൽ എത്തണം.
ഇഷ്ടപ്രാണേശ്വരി പ്രാണപ്രാണേശ്വരി എന്നുമോർക്കുന്നു ഞാൻ നമ്മളൊന്നായി നടന്ന കൗമാരകാലങ്ങളെ. ജന്മജന്മാന്തര പുണ്യങ്ങൾ തേടി അലയുന്നവർക്കൊരു അഭയകേന്ദ്രം. മഹാദേവ ദേവ മഹാദേവ ദേവ മഹാദേവ ദേവ മഹാദേവ ദേവ
മഹാദേവ ദേവ മഹാദേവ ദേവ മഹാദേവ ദേവ മഹാദേവ ദേവ
ദേവാദിദേവ മഹാദേവ ദേവ ദേവാദിദേവ മഹാദേവ ദേവ
ദേവാദിദേവ മഹാദേവ ദേവ ദേവാദിദേവ മഹാദേവ ദേവ.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ അഞ്ച് പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു രണ്ട് പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. ഇരുപത്തിയേഴ് ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജിയാണ് ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക, എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ എട്ട് തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ എട്ട് ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തന്മാർ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.
നമസ്കാരം. നമസ്കാരം. ഇദ്ദേഹം വേണുഗോപാൽ കോഴിക്കോട് നിന്ന് വരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആദ്യമായിട്ട് എത്തും. പിന്നീട് ഏലസ് വാങ്ങി ധരിക്കും. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപതിൽ പൂജ കഴിയും. പൂജ കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ അപ്പോൾ ഇടയിൽ വീണ്ടും ബുദ്ധിമുട്ടൊക്കെ വന്ന സമയത്ത് ആളിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഏലസ് വാങ്ങി ധരിച്ചിട്ട് പെട്ടെന്ന് തന്നെ പൂജയിലേക്ക് എത്താൻ പറ്റും എന്നൊരു സാധാരണക്കാരൻ ജനങ്ങളുടെ മുമ്പിൽ കാണിച്ചു തരാണ്. അപ്പോൾ ആൾ പറഞ്ഞൊരു കാര്യമാണ്, ആർക്ക് വേണമെങ്കിലും ഈ വീഡിയോ കാണുന്ന സമയത്ത് നമുക്ക് പൈസ ഇല്ലാന്ന് പറഞ്ഞ് മടിച്ചു വെക്കേണ്ട, നേരെ ഏലസ് വാങ്ങി ധരിക്കുക, ആവാന പൂജയിലേക്ക് വരാൻ, വീണ്ടും തടസ്സം വന്ന് മാറ്റാൻ സാധിക്കും. ബാലുവാണ്, തൃപ്പൂണിത്തറയിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി പതിനാറിൽ വരും. നേരെ പൂജയിലേക്ക് വരണത്. പൂജ കഴിഞ്ഞിട്ട് പിന്നീട് വീട്ടിൽ ഗണപതി ഹോമം ഭാഗസേവ നടത്തി. അതുകൂടാതെ ജ്യോതിഷമൊക്കെ പഠിക്കാൻ ശ്രമിച്ചു. ആൾ നല്ല പരാക്രമിയാണ്. പിന്നെ അതുകൂടാതെ ക്ഷേത്രത്തിലേക്ക് ഇടയ്ക്ക് പൂജാസ്ഥാനങ്ങളൊക്കെ ആദ്യകാലങ്ങളിലൊക്കെ എത്തിച്ചേരുമായിരുന്നു. നല്ലൊരു ഫോളോവറാണ്. പിന്നെ തൃപ്പൂണിത്തുറയിൽ നിന്ന് ഒരുപാട് ആളുകൾ ഇവിടേക്കൊന്നും എത്തിക്കാൻ പറ്റാറില്ല. കാരണം ആ ഏരിയയുടെ ഒരു പ്രത്യേകതയാണ്. കാരണം ഇതൊന്നും ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃപ്പൂണിത്തറ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാം, ക്ഷേത്ര നഗരി എന്നാണ് അറിയപ്പെടുന്നത്. ഒരുപാട് ഹൈന്ദവ ക്ഷേത്രങ്ങളുള്ള ഒരുപാട് ആചാരങ്ങളും അതേപോലെ തന്നെ മണ്ടത്തരമൊക്കെ ഫോളോ ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ നിന്നാണ് ബാലു ഭഗീരഥ പ്രയത്നം നടത്തിക്കൊണ്ട് മാതാപിതാക്കളൊക്കെ ഇതിനെതിരായിരുന്നു. അതായത് പൂജയും സംവിധാനം എന്നൊക്കെ പറഞ്ഞാൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞിടത്തുനിന്ന് അവരെ കൊണ്ട് തന്നെ അവരെയും കൊണ്ടുവന്ന് പൂജയൊക്കെ നടത്തി അവർക്ക് ഇതിൻ്റെ സത്യം കാണിച്ചു കൊടുത്ത ഒരാൾ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ബിസിനസ്സൊക്കെ ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. വീണ്ടും ഒരു തടസ്സം വന്നപ്പോൾ ആൾക്ക് തന്നെ സ്വയം മനസ്സിലാക്കും. അതുകൊണ്ട് എന്നാണോ തടസ്സം പൂജകൾ മാറ്റും.